നമസ്കാരം. മുനമ്പം ഒരു വഖഫ് ഭൂമിയാണെന്നും അതിന്റെ നിയന്ത്രണം വഖഫ് ബോർഡിന് ലഭിക്കേണ്ടതാണെന്നും അഥവാ അങ്ങനെ നടക്കാതെ വന്നാൽ അവർക്ക് നഷ്ടപരിഹാരമായി കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഒരു അഞ്ഞൂറ് ഏക്കർ കോമ്പൻസേഷനായി നൽകണം എന്നും വാദിച്ചിരുന്ന ബഹുമാനപ്പെട്ട വഖഫ് മന്ത്രി ഉൾപ്പെടെയുള്ള വഖഫ് അനുകൂലികൾ കഴിഞ്ഞ നാല് മാസമായി നീണ്ട നിശബ്ദതയിലാണ്. എന്താണ് അതിന് കാരണം എന്ന് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. ആ കാരണമാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ആറു വർഷമായി നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്ന പഞ്ചാബുകാരനായ ജസ്റ്റിസ് അമിത് റാവൽ കഴിഞ്ഞ ജൂൺ മാസം മൂന്നാം തീയതി O P Waqf number nine bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കേസിൽ ഒരു വിധി പറയുകയുണ്ടായി. നമ്മുടെ വഖഫ് ബോർഡിന്റെയും വഖഫ് അനുകൂലികളുടെയും ഒക്കെ ഹൃദയം തകർക്കുന്ന ഒരു വിധിയായിരുന്നു അത്. പക്ഷേ അതിന് വേണ്ടത്ര പബ്ലിസിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മുടെ മുനമ്പത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയായിരുന്നു അത്. അതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഒപ്പം അദ്ദേഹത്തിന് യാത്രാമംഗളങ്ങൾ നേരുന്നതും. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇരുപതാം തീയതിയാണ് നമ്മുടെ കേരള വഖഫ് ബോർഡ് ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടും മുനമ്പത്ത് താമസിക്കുന്ന അറുന്നൂറ്റി പത്തോളം കുടുംബങ്ങൾക്ക് ഒരു നോട്ടീസ് പോലും നൽകാതെയും വളരെ രഹസ്യമായി enquiry proceeding six eight five bar രണ്ടായിരത്തി എട്ടിനടിയിൽ ഒരു ഉത്തരവിട്ടത്. അതിൻ പ്രകാരമാണ് നമ്മുടെ മുനമ്പം ഒരു വഖഫായി മാറിയത്. അതിനായിട്ട് നമ്മുടെ വഖഫ് ബോർഡ് പറഞ്ഞിരുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി സിദ്ദിഖ് സെട്ടു എന്ന് പറയുന്ന വളരെ വലിയ ഒരു ദാനശീലൻ തന്റെ നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ വസ്തു വഖഫ് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തവല്ലിയായി ഫറൂഖ് കോളിനെ ഏൽപ്പിച്ചു എന്നും അതുകൊണ്ട് തന്നെ അതൊരു വഖഫ് ഭൂമി ആണ് എന്നും ആയിരുന്നു. ആ എൻക്വയറി പ്രൊസീഡിങ്സ് നടക്കുന്ന വേളയിൽ, അതായത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ഈ വഖഫ് ബോർഡ് ഒരു ഇന്ററിം ഓർഡർ ഇട്ടിരുന്നു. അതിൽ അവർ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പറവൂർ സബ് കോടതിയിൽ ഒരു കേസ് നടന്നിരുന്നു. അപ്പോൾ ആ കേസിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിഞ്ഞാൽ മാത്രമേ വസ്തുനിഷ്ഠമായിട്ട് ഈ വിഷയം പഠിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിൽ എത്താൻ കഴിയൂ. അതുകൊണ്ട് ഈ കോടതിയിൽ നടന്ന കേസിന്റെ കേസ് ഫയൽ എല്ലാം വഖഫ് ബോർഡിന് സമർപ്പിക്കണം എന്നുള്ള ഒരു ഡയറക്ഷൻ, ഒരു ഇന്ററിം ഓർഡർ ആയിരുന്നു ആ ദിവസം നമ്മുടെ വഖഫ് ബോർഡ് ഇട്ടിരുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ കോടതി വിധിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അതിനുശേഷം പറഞ്ഞതായിരുന്നു വളരെ വിചിത്രമായ ഒരു കള്ളം. അതായത് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട പറവൂർ സബ് കോടതി ഒ എസ് നമ്പർ അൻപത്തി മൂന്ന് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞ വിധി പ്രകാരം ആ വിധിയിൽ മുനമ്പത്തെ ഭൂമി ഒരു വഖഫായിരുന്നു എന്ന് വിധിച്ചിരുന്നു എന്നാണ്. അത് നിങ്ങൾക്ക് ആ ഉത്തരവിൽ കാണാൻ സാധിക്കുന്നതാണ്. നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നു എങ്കിൽ അത് അന്തിമമായി പോയി കഴിഞ്ഞിരുന്നു എന്നാണ്. അതായത് നമ്മുടെ പാർലമെന്റിനോ സുപ്രീം കോടതിക്ക് പോലുമോ ആ വിഷയത്തിൽ പിന്നെ ഇടപെടാൻ സാധിക്കില്ല എന്ന് അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ടിന്റെ സെക്ഷൻ സെവൻ ബി പരിശോധിക്കുകയാണ് എങ്കിൽ തൊണ്ണൂറ്റി അഞ്ചിലെ നിയമം നിലവിൽ വരുന്നതിന് മുൻപേ തന്നെ ഏതെങ്കിലും കോടതികൾ ഏതെങ്കിലും വസ്തുക്കൾ വഖഫായി വിധിച്ചിരുന്നു എങ്കിൽ ആ സബ്ജക്ട്, ആ കേസ് പിന്നെ മറ്റാരും തന്നെ റീ ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം അഞ്ചോളം കേസുകളാണ് ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൽ പല പാർട്ടികളും നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നിൽ പോലും ഈ വഖഫ് ബോർഡ് ഇതാണ് കാരണം, ഇത് പറവൂർ സബ് കോടതി വിധിച്ച കാര്യമാണ്, അതിനാൽ തന്നെ ബഹുമാനപ്പെട്ട ട്രൈബ്യൂണലിന് അത് വീണ്ടും പരിശോധിക്കാൻ കഴിയില്ല എന്നൊരു വാദം ഉന്നയിച്ചിട്ടില്ല. അത് തന്നെ തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വഖഫ് ബോർഡ് തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന കാര്യം, അതായത് ഇത് ഒരു വഖഫാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെ ഒരു സിവിൽ കോടതി വിധിച്ചിരുന്നു എന്നൊരു ഡിഫൻസ് അവർ എടുക്കുന്നേയില്ല. എന്താണ് കാരണം? അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഈ വഖഫ് ബോർഡും ഈ വഖഫ് മന്ത്രിയും മറ്റ് വഖഫ് അനുകൂലികളും മറ്റും കോടതികളിൽ പറഞ്ഞുകൊണ്ടിരുന്നതും ഇത് തന്നെയാണ്. ഹൈക്കോടതിയിൽ റിട്ട് വരുമ്പോൾ അതിൽ പറയും സബ് കോടതി ഇങ്ങനെ വിധി പറഞ്ഞിരുന്നു എന്നാൽ ഈ റിട്ടിലൊന്നും കോടതി അങ്ങനെ അതിലേക്കൊന്നും കടന്നു പോകാറില്ല. ഇത് തന്നെയാണ് വഖഫ് അനുകൂലികൾ ഈ ചാനൽ ചർച്ചകളിൽ വന്ന് നിരന്തരം ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന പച്ചക്കള്ളവും. അപ്പോൾ ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന കഴുകൻ മുനമ്പത്തിന് മുകളിൽ പറന്നിരുന്നത് രണ്ട് ചിറകുകൾ വച്ചായിരുന്നു. ഒന്ന്, ഈ സിദ്ദിഖ് സേട്ടു എഴുതിയത് ഒരു വഖഫ് ആധാരമാണ്. രണ്ട്, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ സബ് കോടതി വിധിയിലൂടെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ പറന്നു നടന്നിരുന്ന കഴുകന്റെ ഒരു ചിറകാണ് ജൂൺ മാസം മൂന്നാം തീയതി ജസ്റ്റിസ് അമിത് റാവലും മുരളീകൃഷ്ണയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് അരിഞ്ഞു കളഞ്ഞത്. പണ്ട് ജടായുവിന്റെ ചിറക് രാവണൻ വെട്ടിയതുപോലെയാണ് ഈ അമിത് റാവൽ സാർ ചെയ്തു വച്ചത്. ഇത്തരത്തിലുള്ള വഖഫ് ബോർഡിന്റെയും വഖഫ് അനുകൂലികളുടെയും നിരന്തരമായ കള്ളപ്രചാരണത്തിന്, അതായത് പറവൂർ സബ് കോടതി ഇതൊരു വഖഫായി വിധിച്ചിരുന്നു എന്നുള്ള കള്ളപ്രചാരണത്തിനെയാണ് കഴിഞ്ഞ ജൂൺ മാസം മൂന്നാം തീയതി മുനമ്പക്കാരനായ ജോസഫ് സെബാസ്റ്റ്യൻ ചലഞ്ച് ചെയ്തത്. ആ കേസ് നടത്തിയിരുന്നത് ഞാനായിരുന്നു. അതിൽ ഒരു പ്രത്യേക വിഷയം അദ്ദേഹം ഉന്നയിച്ചു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പറവൂർ സബ് കോടതിയുടെ വിധിക്ക് ശേഷം അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ അപ്പീൽ വരികയും ഡിവിഷൻ ബെഞ്ച് അതിനെ ഒരു ഇഷ്ടദാനമായിട്ടായിരുന്നു പരിഗണിച്ചിരുന്നത് എന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ആ കണ്ടെത്തലിന്റെ വിശ്വസിച്ചുകൊണ്ടും അടിസ്ഥാനത്തിലും ആണ് തന്റെ മാതാവ് ഈ ഫറൂഖ് കോളേജിൽ നിന്നും വസ്തു വാങ്ങിയതെന്നും ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ് ഞങ്ങളെ പറ്റിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിക്കേണ്ടി വന്നു. എന്നിട്ട് ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ സബ് കോടതി മുനമ്പത്തെ ഒരു വഖഫായിട്ട് വിധിച്ചിട്ടില്ല എന്നായിരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? മുനമ്പ് ഒരു വഖഫ് ഭൂമിയാണെന്ന് പറവൂർ സബ് കോടതി പറഞ്ഞിരുന്നു എന്നുള്ള വഖഫ് ബോർഡിന്റെ കള്ള അവകാശവാദം തകർന്നടിയുകയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇനി ട്രൈബ്യൂണലിൽ എന്ത് സംഭവിക്കും? ഹൈക്കോടതി ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പറവൂർ സബ് കോടതി അങ്ങനെ വിധിച്ചിട്ടില്ല. പറവൂർ സബ് കോടതി അങ്ങനെ വിധിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആണ് വഖഫ് ബോർഡ് ഈ മുനമ്പം വഖഫായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ വിധിക്ക് വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ട്. അദ്ദേഹം ഈ മുനമ്പം ഭൂമിയെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഇന്ന് അദ്ദേഹം വിരമിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. ഇനി അദ്ദേഹം സുപ്രീം കോടതിയിലെ അഭിഭാഷകന്റെ വേഷമാണ് ധരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും മുനമ്പത്തെ ഓരോ വ്യക്തിയും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ വളരെ കുറച്ച് ശതമാനം ആൾക്കാർക്ക് അറിയാമെങ്കിലും മുനമ്പത്തെ പലർക്കും ഈ ഒരു സത്യാവസ്ഥ അറിയില്ല. അതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിന് യാത്രാമംഗളങ്ങൾ നേരുകയാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും ദീർഘായുഷിനും ആരോഗ്യത്തിനും സർവ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നും ഈ മുനമ്പത്തെ ജനത നമ്മുടെ ജസ്റ്റിസ് അമിത് റാവലിനോട് കടപ്പെട്ടിരിക്കും. നന്ദി, നമസ്കാരം.